ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, ഉത്സാഹക്കുറവ് തുടങ്ങിയ പരാതികളുമായി ഒരു മധ്യവയസ്കൻ കൺസൾട്ടേഷന് വന്നു. മെഡിറ്റേഷനും കൗൺസിലിങ്ങിനും ശേഷം അദ്ദേഹത്തിന് പ്രശ്നങ്ങളുടെ കാരണം മനസ്സിലായി. താൻ മറ്റുള്ളവരുമായി നിരന്തരം തന്നെ താരതമ്യം ചെയ്യുന്നുണ്ടെന്നും എന്ത് ചെയ്താലും അത് അമിതമായി പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം വസ്തുക്കളൊന്നും മോഷ്ടിക്കുകയായിരുന്നില്ല, മറിച്ച് മറ്റുള്ളവരിൽ നിന്ന് ശ്രദ്ധ, പ്രശംസ നേടാൻ കൂടുതൽ ജോലി ചെയ്തുകൊണ്ട് അയാൾ അഭിനന്ദനം ചോദിച്ചു വാങ്ങുകയായിരുന്നു. നിരന്തരം ഇത് ചെയ്തപ്പോൾ അയാളുടെ ഊർജം ചോർത്തി ഉത്സാഹം കുറച്ചു. അദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ ബാല്യകാല അന്തരീക്ഷത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ചെറുപ്പത്തിൽ അച്ഛൻ പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തറച്ചിരുന്നു: മിടുക്കന്മാർ കഷ്ടപ്പെട്ട് പഠിക്കണം, നല്ലോണം ജോലി ചെയ്യണം. ഈ അനുഭവം നമ്മെ വിലപ്പെട്ട അഞ്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ആദ്യം, കുട്ടികളോട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. ഒരു വാക്ക് മതി അവരെ പ്രീതിപ്പെടുത്തുന്നവരായി മാറ്റാൻ. കുട്ടികൾക്ക് ആവശ്യമായ ശ്രദ്ധ നൽകുക. അല്ലാത്ത പക്ഷം അവർ പിന്നീട് ശ്രദ്ധ തേടാൻ പലതും ശ്രമിക്കും. കുട്ടികൾ മാതാപിതാക്കളെ കണ്ടാണ് വളരുന്നത്. ഒരു രക്ഷിതാവ് കള്ളം പറയുകയോ തെറ്റു ചെയ്യുന്നത് കുട്ടി കണ്ടാൽ അവർ വലുതാകുമ്പോൾ അതുപോലെ ചെയ്യും. നിങ്ങൾ നിങ്ങളെ തന്നെ വിലമതിക്കുക. നിങ്ങളുടെ സമയവും ഊർജവും വിലപ്പെട്ടതാണ്. നിങ്ങൾ സ്വയം സംതൃപ്തരായിരിക്കുമ്പോൾ മറ്റൊരാളിൽ നിന്ന് സാധൂകരണം തേടില്ല. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇതുപോലെ ചില ധാരണകൾ ഒരു കാരണമായി ഉണ്ടാകും. ഈ ധാരണകൾ മാറ്റുവാൻ വിദഗ്ധരുടെ പിന്തുണ തേടുക.